തന്റെ മകൾ കുഞ്ഞാറ്റയെ സിനിമയ്ക്ക് കൊടുക്കില്ല urvashi. താരദമ്പതികളുടെ പുത്രിയാണ് കുഞ്ഞാറ്റ. urvashi manoj kejayan ദമ്പതികളുടെ. ഇന്ന് കുഞ്ഞാറ്റ ഉർവശിക്കൊപ്പമാണ്. കൂട്ടായി കൽപ്പനയുടെ മകളുമുണ്ട്. ഓസ്ട്രേലിയയിൽ ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടെത്തിയ urvashi അവിടെ ഒരു റേഡിയോ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് നയം വ്യക്തമാക്കുന്നത്. പത്താം വയസ്സിൽ അഭിനയിച്ചു തുടങ്ങിയ താൻ അഭിനയിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ചിത്രം കഴിയുമ്പോഴും അടുത്തത് കഴിഞ്ഞ് നിർത്താം, കോളേജിൽ പോകാം എന്നെല്ലാം പറയുമായിരുന്നു. എന്നാൽ കുഞ്ഞാറ്റയെ പ്രസവിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് വരെ അഭിനയിച്ചു. പ്രസവിച്ച് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അഭിനയരംഗത്തേക്ക്. ഇതാണ് ജീവിതം. cinema. എന്നിട്ടും എനിക്ക് ദുരന്തം. ഞാൻ സിനിമയിൽ വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് മകളെയും സിനിമയ്ക്ക് കൊടുക്കില്ല. മകളെ പാട്ട് പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു സിനിമയിൽ പാടിക്കാനാണോ എന്ന്. അതോടെ പാട്ടും നിർത്തിയെന്ന് urvashi പറയുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.